എൻ്റെ പേര് രജിത എലിസബത്ത് വർഗീസ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാമ്പാടി പഞ്ചായത്തിലെ വെള്ളൂർ എന്ന സ്ഥലത്തു നിന്നും വരുന്നു. ഞാനൊരു യാക്കോബായ സഭാവിശ്വാസിയാണ്. പരിശുദ്ധ മണർകാട് മർത്തമറിയം പള്ളി ഇടവകാംഗമാണ്. ഞാൻ ഇന്ന് ഈ അൾത്താരയുടെ മുൻപിൽ നിൽക്കാൻ അനുഗ്രഹപരമായി എന്നെ അനുഗ്രഹിച്ച തിരുക്കുമാരനും പരിശുദ്ധ അമ്മ മാതാവിനും എൻ്റെ ജീവിതം തന്നെ നന്ദിയായി ആദ്യം കരയേറ്റുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി രണ്ടാം തീയതി ഈ പരിശുദ്ധ Kreupasanam എന്ന പരിപാവനമായ സ്ഥലത്ത് വന്ന് ഉടമ്പടി എടുത്തതാണ്. എനിക്ക് വിദേശത്ത് പോകാൻ മാതാവ് അനുഗ്രഹിച്ചു നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ. അതിനുശേഷം ആനുവൽ ലീവിൽ ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ആ വർഷത്തെ ആനുവൽ ലീവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നാം തീയതി പരിശുദ്ധ അമ്മ മാതാവ് ഈശോയോട് പറഞ്ഞ് എന്നെ അൾത്താരയുടെ മുമ്പിൽ തിരുക്കുമാരൻ്റെയും പരിശുദ്ധ അമ്മ മാതാവിൻ്റെയും ഈ കൃപാസനം എന്ന പുണ്യഭൂമിയുടെയും വലിയൊരു സാക്ഷിയായി ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് മുൻപിൽ എന്നെ നിർത്താൻ അനുഗ്രഹിച്ചു. അതിന് നന്ദിയോടെ ഞാൻ സ്തോത്രവും സ്തുതിയും ഈശോയ്ക്ക് കരയേറ്റുന്നു. അന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിച്ചത്, അടുത്ത വർഷം ആനുവൽ ലീവിൽ വലിയ ഒരു സാക്ഷ്യവുമായി ഞാൻ വീണ്ടും ഈ അൾത്താരയിൽ എത്തുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാണ്. അന്ന് ഞാൻ ആദ്യമായി ആദ്യത്തെ നിയോഗമായി വെച്ചത് എൻ്റെ മോൾക്ക് വേണ്ടിയുള്ള നിയോഗമായിരുന്നു. എൻ്റെ മോളുടെ പേര് ഹാനനിയ അന്ന സാജൻ. പ്ലസ് വണ്ണിന് ഇപ്പോൾ മാതാവ് അഡ്മിഷൻ തന്ന് പഠിക്കുന്നു. അന്ന് ഞാൻ നിയോഗത്തിൽ മോളൊട്ടും പഠിക്കത്തില്ല, so S S L C എക്സാമിന് മാതാവ് എഴുതി പാസ്സാക്കി തരണമെന്നാണ് എഴുതിയത്. മാതാവിനും ഈശോയ്ക്കും ഇഷ്ടമുള്ള വിജയം തന്ന് അനുഗ്രഹിക്കണമെന്ന് എഴുതി. അന്ന് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കൗൺസിലർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല, നമുക്ക് ഈശോയുടെ മുമ്പിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം വെക്കാം, ഫസ്റ്റ് ക്ലാസ് വേണേ ഫസ്റ്റ് ക്ലാസ് എന്ന് വെക്കാം, ഡിസ്റ്റിങ്ഷൻ വേണേ ഡിസ്റ്റിങ്ഷൻ എന്ന് വെക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ മോള് ഒട്ടും പഠിക്കത്തില്ല, ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും പഠിക്കത്തില്ല, അതുകൊണ്ട് മാതാവിന് ഇഷ്ടമുള്ളത് മാത്രം പറയാനേ എനിക്ക് അർഹതയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പോയി. അങ്ങനെ പറയാൻ കാരണം എൻ്റെ മോള് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ മിസ്സുമാർ ഹെൽപ്പ് ചെയ്താണ് ഓരോ ക്ലാസ്സിലേക്കും ജയിച്ചു വന്നത്. അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നിടം വരെ പ്രിൻസിപ്പൽമാർക്ക് ലെറ്റർ എഴുതി കൊടുക്കും, അടുത്ത വർഷം നല്ലവണ്ണം പഠിച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഓരോ ക്ലാസ്സിലും ഇരുത്തി ഇരുത്തി കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിൽ ജയിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായി ഞാനത് വെച്ചത്. നിയോഗം വെച്ചതിന് ശേഷം എനിക്ക് ഉറപ്പാണ് എൻ്റെ മോള് ജയിക്കും. എന്നാലും ഇടയ്ക്ക് നമുക്ക് മാനസികമായ ഒരു ടെൻഷൻ വരും. കാരണം എൻ്റെ മോൾക്കൊന്നിനും മാർക്കില്ല, ഒന്നോ രണ്ടോ സബ്ജക്റ്റിന് അറ്റപ്പറ്റ ജയിക്കും. മാത്സിന് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെയുള്ള നമ്പറുകളിലാണ് മാർക്ക് കിട്ടുന്നത്. കൂട്ടുന്നത്, കുറയ്ക്കുന്നത്, ഹരിക്കുന്നത്, ഗുണിക്കുന്നത് എല്ലാം തെറ്റിക്കും.
മാത്സിൻ്റെ ടേബിളുകൾ ഒന്നും അറിയില്ല, കാണാതെ കുറച്ചൊക്കെയേ അറിയത്തുള്ളൂ. അങ്ങനെയുള്ളൊരു കുട്ടി മോഡറേഷൻ കിട്ടിയാൽ പോലും ജയിക്കത്തില്ല. ബാക്കിയുള്ള സബ്ജക്റ്റും ഏകദേശം ഇതുപോലെ തന്നെയാണ്. ടീച്ചേഴ്സ് എന്നോട് പല പ്രാവശ്യം വിളിച്ച് ചോദിച്ചു, ഈ കുട്ടിയെ എസ് എൽ സി എക്സാം എഴുതിപ്പിക്കുന്നുണ്ടോ എന്ന് പോലും ചോദിച്ചു ഈ വർഷം. അതുപോലെ പൂറായിട്ടുള്ള മാർക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എങ്കിലും ഞാൻ മോളോട് പറഞ്ഞു, വിഷമിക്കണ്ട, നല്ലവണ്ണം പ്രാർത്ഥിക്ക്. ഞാൻ മാതാവിൻ്റെ തൈലം മോളുടെ നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, വെഞ്ചരിച്ച ഉപ്പ് ഉപയോഗിക്കാൻ പറഞ്ഞു, മാതാവിൻ്റെ ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനം കൂടാൻ പറഞ്ഞു സമയമുള്ളപ്പോഴൊക്കെ. ശനിയാഴ്ച ദിവസങ്ങളിൽ അല്ലെ ബുധനാഴ്ച ദിവസങ്ങളിൽ ഉച്ച വരെയെങ്കിലും ഉപവാസം എടുക്കാൻ പറഞ്ഞ് പറ്റുന്നത്ര മോളെയും കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാൻ ഒമാനിലാണ്. ഞാൻ ഒമാനിലിരുന്ന് അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടും, അപ്പോഴൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ S S L C exam അടുത്തു. എസ് എൽ സി എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് കിട്ടിയപ്പോൾ മോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഹോൾ ടിക്കറ്റ് കിട്ടി, ഞാൻ വാട്സാപ്പിൽ അയക്കാം, അമ്മയ്ക്ക് കാണണ്ടേന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് കാണണ്ട. കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞ് ഇതിനൊരു സാക്ഷിയായി നിൽക്കുന്നിടം വരെ ഞാൻ ആ ഹോൾ ടിക്കറ്റോ രജിസ്റ്റർ നമ്പരോ കാണുന്നില്ല. കാരണം ഞാനല്ല ഇപ്പം അമ്മ. ഒമാനി പോയപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാതാവിനെ ഏൽപ്പിച്ച, കാര്യങ്ങൾ നോക്കാനല്ല, അമ്മയായിട്ട് മാതാവിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ഞാൻ വെറും ഒരാളായിട്ട് മാത്രമാണ് ഇപ്പോഴും ഇരിക്കുന്നത്. മാതാവ് അതങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ഇരിക്കെ ഹോൾ ടിക്കറ്റ് ഞാൻ മാതാവിനെ ഏൽപ്പിച്ചു. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ നേരം ഹോൾ ടിക്കറ്റിൻ്റെ നമ്പർ എഴുതുന്നത് അയച്ചു തരുമ്പോൾ ഞാൻ പറയും, ഹോൾ ടിക്കറ്റിൻ്റെ നമ്പറുള്ള ഭാഗം എഴുതണ്ട, അതെനിക്ക് അയച്ചു തന്ന് ബാക്കിയെല്ലാം കറക്റ്റ് ചെയ്തിട്ട് പിന്നെ മോൻ എഴുതി കൊടുത്താൽ മതി എന്ന് പറയും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നിമിഷം വരെ ഞാൻ ആ ഹോൾ ടിക്കറ്റ് കണ്ടിട്ടില്ല, ഹോൾ ടിക്കറ്റിൻ്റെ നമ്പരും കണ്ടിട്ടില്ല. മാതാവ് എസ് എൽ സി എക്സാം അടുത്ത് വരുന്ന സമയത്ത് അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ സ്തുതിപ്പിൻ്റെ സമയത്ത് പറഞ്ഞു, എല്ലാ വിധത്തിലുള്ള എക്സാമുകൾ എഴുതുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ. ഞാൻ കണ്ണുനീരോ പ്രാർത്ഥിച്ചു. കാരണം കൊച്ചിൻ്റെ അവസ്ഥ എനിക്കറിയാം. ക്ലാസ് ടീച്ചർ ഷേർലി മിസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം സ്തുതിപ്പിൻ്റെ സമയത്ത് പരിശുദ്ധ Kreupasanam പ്രസാദവര മാതാവ്, ഞാനിങ്ങനെ പറയാൻ കാരണം കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ജീവനോടെ എഴുന്നള്ളി നിൽക്കുന്ന ഈ സിൽവർ ഗ്രേ കളറിലുള്ള പരിശുദ്ധ അമ്മ മാതാവ് ഡെസ്കിലിരുന്ന് ബെഞ്ചിലേക്ക് ചാഞ്ഞ് ഇടത് കൈ ബെഞ്ചിന്മേൽ വെച്ച് വലത് കൈ കൊണ്ട് എക്സാം എഴുതുന്നത് ഞാൻ കണ്ടു. മുമ്പിൽ നിന്നല്ല കണ്ടത്, മാതാവിനെ ഞാൻ പുറകിൽ നിന്നാണ് കണ്ടത്. മാതാവിൻ്റെ തലയിലെ മൂടുപടം വരെ എന്നെ കറക്റ്റായിട്ട് മാതാവ് കാണിച്ചു തന്നു. ഞാൻ മൊത്തമായി കണ്ടു മാതാവ് എഴുതുന്നത്. മുഖം മാത്രം എനിക്ക് കാണാൻ പറ്റിയില്ല. അന്നേരം ഞാൻ ഉറപ്പിച്ചു, എൻ്റെ അമ്മ മാതാവ് എക്സാം എഴുതി എൻ്റെ കുഞ്ഞിന് ഇഷ്ടമുള്ള റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന്. അത് കഴിഞ്ഞ് സ്തുതിപ്പിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അച്ഛൻ പറഞ്ഞു, സ്തുതിപ്പിൻ്റെ സമയത്ത് മാതാവിനെയും മാലാഖമാരെയും ദർശനം കണ്ടവർ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ സാക്ഷ്യം പറയാൻ ഉറപ്പിച്ചു വെച്ചു, എൻ്റെ ആദ്യത്തെ സാക്ഷ്യമായിട്ട് ഇപ്രാവശ്യം വന്ന് പറയുമെന്ന്. അങ്ങനെ എസ് എൽ സി എക്സാം കഴിഞ്ഞു. അപ്പം പുസ്തകങ്ങളെല്ലാം മാതാവിൻ്റെ, കൃപാസന മാതാവിൻ്റെ ഒരു വലിയ രൂപമുണ്ട് വീട്ടിൽ, അതിന് മുമ്പിൽ വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഹോൾ ടിക്കറ്റ് ഉടമ്പടി പുസ്തകത്തിലാണ് വെച്ചിരിക്കുന്നത്. മോൾക്ക് വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം കൊടുത്ത് തൈലമെല്ലാം പുരട്ടി ഉപ്പും കൊടുത്ത് വെഞ്ചരിച്ച കാശുരൂപം, ചെറിയ ഉടമ്പടി കാശുരൂപമല്ല, അല്ലാതെ വെഞ്ചരിച്ച ഒരു കാശുരൂപം അച്ഛൻ അതിനു മുമ്പ് മോൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉടമ്പടി കാശുരൂപവും മാതാവിൻ്റെ ചെറിയ ഉടമ്പടി ഫോട്ടോയുമായിട്ടാണ് എക്സാം ഹാളിൽ മോള് പോയിക്കൊണ്ടിരുന്നത്. എക്സാം മാതാവ് തന്നെ എഴുതട്ടെ എന്ന് ഞാൻ മോളോട് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കയറണം. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എക്സാം എഴുതാൻ തുടങ്ങിയത്. മാതാവ് തന്നെ എഴുതി. എസ് എൽ സി എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പുസ്തകങ്ങൾ മുഴുവൻ അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ Kreupasanam മാതാവിൻ്റെ വലിയ ഫോട്ടോ എടുത്ത് വെക്കാൻ. അങ്ങനെ വെച്ചുകൊണ്ടിരുന്നേ. അതിനുശേഷം ഞാൻ പറഞ്ഞു മാർക്ക് ലിസ്റ്റ് മാതാവ് എഴുതി തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ. അങ്ങനെ അവസാനം എസ് എസ് എൽ സി എക്സാമിൻ്റെ റിസൾട്ട് വന്നു. സാധാരണ ചെറിയ കാര്യത്തിന് പോലും ടെൻഷൻ അടിച്ച് ബഹളം ഉണ്ടാക്കുന്ന ഞാൻ, എനിക്കൊരു ടെൻഷനും ഇല്ല, ഞാൻ ഫ്രീ ആയിട്ടായിരുന്നേ. ഒന്നും പഠിക്കാത്ത എൻ്റെ മോൾക്ക് രണ്ട് എ പ്ലസ് ഉൾപ്പെടെയുള്ള വിജയം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതിനുശേഷം പ്ലസ് വണ്ണിൻ്റെ സയൻസ് ഗ്രൂപ്പ് വേണം മോൾക്ക്. അപ്പോൾ മൊത്തം എ പ്ലസ് ഉള്ളവർ, കൂടുതൽ എ പ്ലസ് ഉള്ളവർക്കാണ് ബയോമാത്സ് സയൻസ് ഗ്രൂപ്പ് കിട്ടുന്നത്. അപ്പോൾ എല്ലായിടത്തും അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഇല്ല, കൂടുതലും മാനേജ്മെൻറ്റ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ടയിലെല്ലാം ബുക്കായി പോയെന്ന് പറഞ്ഞു. ഞാൻ മോളോട് പറഞ്ഞു, മാതാവ് തന്ന റിസൾട്ടാണ്, മാതാവ് എഴുതിയ മാർക്ക് ലിസ്റ്റാണ്, മാതാവ് തന്നെ അഡ്മിഷനും തന്ന ഗ്രൂപ്പും സെലക്ട് ചെയ്ത് തന്നോളും. മാതാവ് മോക്ക് സയൻസ് ഗ്രൂപ്പ് കൊടുത്തു, മാതാവിന് ഇഷ്ടമുള്ള സ്കൂളിൽ. അപ്പം ഞാൻ മോൾക്ക് മാത്സ് ഈ പുവറായതുകൊണ്ട് സൈക്കോളജിയാണ് വെച്ചിരുന്നത്. പക്ഷേ ഫീസ് എടുക്കാറായ സമയത്ത് മാതാവ് എൻ്റെ മനസ്സിൽ പറഞ്ഞു മാത്സ് തന്നെ വെക്കാം. ഞാൻ ഓർത്തത് എന്താ ഇങ്ങനെ, മാത്സ് ഒന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ മോളിപ്പോൾ ബയോ മാത്സാണ് പഠിക്കുന്നത്. കൂട്ടാനും കുറയ്ക്കാനും പോലും അറിയത്തില്ലാത്ത എൻ്റെ മോള് കഴിഞ്ഞ ദിവസം റെഡിങ് കൊണ്ട് നോട്ട്ബുക്കേ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ? അപ്പം പറഞ്ഞു ഞാനത് മിസ്സിനോട് ഡൗട്ട് ചോദിച്ചിട്ട് മിസ്സ് പഠിപ്പിച്ച് തന്നതാണ് അതെന്ന്. അതായത് കൂട്ടാനും കുറയ്ക്കാനും അല്ലാത്ത എൻ്റെ മോൾക്ക് മാതാവ് ഇപ്പോൾ തിരുക്കുമാരനോട് പറഞ്ഞ് അനുഗ്രഹിച്ച് മിസ്സുമാരോട് ഡൗട്ട് ചോദിക്കാൻ വരെയുള്ള കഴിവിലെത്തിച്ചു. എത്രത്തോളം മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഒരു കോടി നന്ദികളും സ്തുതികളും ഞാൻ അർപ്പിക്കുന്നു. രണ്ടാമതായി, ഞാൻ ഒമാനിൽ എസ് ക്യു എച്ചിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ക്ലോർഹെക്സിഡിൻ എന്ന് പറയുന്ന ലോഷനാണ് ഹാൻഡ് വാഷിന് ഉപയോഗിക്കുന്നത് കൈ കഴുകാൻ. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വലത് കൈപ്പത്തി മൊത്തം കറുത്ത കളറിലായി. കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം കറുത്ത കളറിൽ ചൊറിഞ്ഞ് കുരുക്കളായിട്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് മൊരിയൊക്കെ ആയിട്ടിരുന്നു. എല്ലാവരും കാണുമ്പം ചോദിക്കും ഇതെന്താ പറ്റിയെന്ന്. അങ്ങനെ അച്ഛൻ പറഞ്ഞു സ്കിന്നിന് പ്രോബ്ലം ഉള്ളവർ, ചൊറിച്ചിലും ഒക്കെ ഉള്ളവർ സ്തുതിപ്പിൻ്റെ സമയത്ത് ദിവ്യ കൈ കൊണ്ട് തൊട്ട് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യത്തിന് നേരെ കൈവെക്കാൻ. അങ്ങനെ ധ്യാനത്തിൻ്റെ സമയത്ത് സ്തുതിപ്പിൻ്റെ സമയത്ത് ദിവ്യകാരുണ്യത്തിന് നേരെ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ കൈക്ക് ചൊറിച്ചിലോ അലർജിയോ ഒന്നുമില്ല, കറുപ്പ് നിറം ഒന്നുമില്ല. എൻ്റെ രണ്ട് കൈയുടെയും കളറ് ഇപ്പോൾ ഒരുപോലെയാണ്, സാധാരണ സ്കിന്നിൻ്റെ കളറാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വലത് കാലിൻ്റെ കാൽപ്പത്തിയുടെ വലത് സൈഡിലും ഉപ്പൂറ്റിയുടെ വലത് സൈഡിലുമായിട്ട് കറുത്ത കളറിൽ കരിങ്കല്ല് പോലെ കട്ടിയുള്ള എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ഓർത്ത് തഴമ്പാന്ന്, പക്ഷേ അത് തഴമ്പൊന്നുമല്ല, അത് കട്ടി കൂടി കൂടി വരുന്നുണ്ട്. ഞാനത് പൊട്ടിച്ച് പെറുക്കി ഇങ്ങനെ ചിരണ്ടിയൊക്കെ നോക്കി കളയണം, ഒരു രക്ഷയില്ല, അത് വരത്തില്ല. അവസാനം ഞാൻ വിചാരിച്ചു ആനുവൽ ലീവിൽ നാട്ടിൽ ഈ പ്രാവശ്യം വെക്കേഷൻ വരുമ്പോൾ, ഞാൻ വെക്കേഷന് വന്നതാണ്, മെഡിക്കൽ സെൻ്റർ എന്ന് പറഞ്ഞ കോട്ടയത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം എന്നൊക്കെ വിചാരിച്ച കാണിക്കണം എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഞാൻ അവിടുന്ന് പോരുന്നതിന് മുമ്പ് മുതൽ എനിക്ക് എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി മാതാവിനെ കണ്ടിട്ട് പോകണമെന്നുള്ളൊരു തോന്നൽ വന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ എയർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിട്ട് വരുന്ന വഴി ഡ്രൈവറോട് പറഞ്ഞു എനിക്ക് Kreupasanam അൾത്താരയിൽ പോകണം, മാതാവിനെ കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ ട്രോളി ബാഗും എല്ലാം ആയിട്ട് കാറയിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് മാതാവിനെ കണ്ടു, തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, കുളിച്ചൊക്കെ കഴിഞ്ഞിരുന്നു എൻ്റെ കാലയിൽ കറുത്ത കളറിലൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു. കാണിച്ചില്ല, കാലയിലെ ആദ്യം കാണിച്ചു. കാണിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ ഒന്നുമില്ല, അവിടെ സാധാരണ സ്കിന്നിൻ്റെ കളറിലായി, അവിടെ ഒരു സംഭവവും ഇല്ല. മാതാവിൻ്റെ അൾത്താരയിൽ വന്ന് പോയതിന് ശേഷം അതെപ്പോഴോ പോയി. അന്ന് തന്നെ വൈകിട്ടാണ് ഞാൻ നോക്കിയത്, അതില്ല. അപ്പം ഞാനത് എൻ്റെ ഫോണിലുള്ള ഫോട്ടോ കാണിച്ചു മോളെ, അത് കറുത്ത് തഴമ്പിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, എസ് ക്യു എച്ച് വെച്ച് എനിക്കൊരു നീഡിൽ പ്രിക്ക് ഇഞ്ചുറി ഉണ്ടായി. അതായത് ഒരു പേഷ്യൻ്റ് മരിച്ചുപോയി. ആ മരിച്ചുപോയ പേഷ്യൻറ്റിൻ്റെ ക്യാനുല അങ്ങനെയുള്ള കാര്യങ്ങൾ ഊരിയപ്പോൾ ബ്ലീഡ് വരാതിരിക്കാൻ അവിടെ സ്യൂച്ചറി ചെയ്യാൻ ഉപയോഗിച്ച സ്യൂച്ചറിങ് നീഡിലും ത്രെഡൂടെ അത് ഉപയോഗിച്ച് ആൾ കളയാൻ മറന്നുപോയി. അന്നേരം തന്നെ നീഡിൽ പഞ്ചർ ബോക്സിൽ ഇടേണ്ടതാണ്, മറന്നുപോയി, അതവിടെ വെച്ചു. അപ്പോൾ അത് ഡേ ഷിഫ്റ്റിലാണ്. ഞാൻ നൈറ്റ് ഷിഫ്റ്റിന് ചെയ്തപ്പോൾ എൻ്റെ ടീം ലീഡർ എന്നോട് പറഞ്ഞു, അവിടെ ക്ലീൻ ആക്കണം, പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, ഡെഡ് ബോഡി. അപ്പോൾ റിലേറ്റീവ്സ് വരാൻ താമസിക്കും. അവരുടെ ബന്ധുക്കൾ വന്നതിന് ശേഷം ഡെഡ് ബോഡി ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത സമയത്ത് സിറിഞ്ച് പമ്പ് ക്ലീൻ ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ എന്തോ കൊണ്ട പോലെ, ഗ്ലൗസിൻ്റെ ഇടയിൽ കൂടെ ഒരു എന്തോ കൊണ്ട പോലെ എനിക്കും തോന്നി, സെറ്റീവം പോലെ ഡൗട്ട് തോന്നി. ഗ്ലൗസ് എല്ലാം ഊരിക്കളഞ്ഞ് നോക്കിയപ്പോൾ പ്രിക്കായിട്ടുണ്ട്. എന്ത് സാധനമാണെന്ന് ചോദിക്കുമ്പോൾ ബ്ലഡിലും എന്താണ് രോമത്തിലും കുളിച്ചിരിക്കുന്ന ഒരു നീഡിൽ ഹോൾ നീഡിൽ ഹോൾഡറും അതിൻ്റെ ത്രെഡും എല്ലാം കൂടെ ഇരിക്കുന്നു. അന്നേരം തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ബാക്കി എക്സാമിനേഷൻ ചെയ്യണം. പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയാൽ സാധാരണ പേഷ്യൻസ് വരുമ്പം H I V, H B S A G എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്നതാണ് അവിടെ. പക്ഷേങ്കിൽ ഈ പേഷ്യൻറ്റിൻ്റെ അതൊന്നും ചെയ്തിട്ടില്ല. പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് സാധാരണ രീതിയിൽ ചിലപ്പോൾ ലാബിൽ കാണാം, പക്ഷേ ഇതിൻ്റെ ഇങ്ങനെ എടുക്കാത്ത കാരണം കാണുമോ ഇല്ലയോ എന്നറിയത്തില്ല. പേഷ്യൻ്റ് ഡെത്തായി, പേഷ്യൻ്റ് ബോഡി പോകുകയും ചെയ്തു. എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നത് എൻ്റെ കൃപാസനം പ്രസാദവര മാതാവേ എന്ന് വിളിക്കാനാണ്. ഞാൻ ഉച്ചമല്ലെങ്കിലും എൻ്റെ ഹൃദയത്തിൽ അതേ തീക്ഷ്ണതയോടെ ഞാൻ വിളിച്ചു. പെട്ടെന്ന് മാതാവ് എന്നോട് പറഞ്ഞു, എപ്പോഴും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിലുണ്ട്, ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഉടമ്പടി പത്രം എന്നും ഒരു പത്രം എൻ്റെ പോക്കറ്റിലുണ്ട്, അതിൻ്റെ അകത്ത് വെഞ്ചരിച്ച് ഉപ്പ് ശകലം ഒരു പേപ്പറിലാക്കി പൊതിഞ്ഞിട്ടാണ് ഞാൻ നടക്കുന്നത്. ആ ഉപ്പ് കയ്യിലുണ്ട്, നീ വേഗം എടുത്ത് വെക്കാൻ മാതാവിനോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വെഞ്ചരിച്ച് ഉപ്പെടുത്ത് നീഡിൽ പ്രിക്ക് ആയെടുത്ത് വെച്ച് പ്രസ് ചെയ്ത് പിടിച്ചു. എന്നിട്ടാണ് കാഷ്വാലിറ്റിയിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സിന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഉണ്ടോ എന്ന് നോക്കണം, ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഉണ്ടായിരുന്നു, ടെസ്റ്റ് ചെയ്തു. എൻ്റേതും ടെസ്റ്റ് ചെയ്തു, ബ്ലഡ് കളക്ട് ചെയ്തെടുത്തു. ഞാൻ വെഞ്ചരിച്ച് ഉപ്പ് വെച്ചു. സാധാരണ രീതി ഭയങ്കര ടെൻഷനുള്ള ഞാൻ അന്ന് തന്നെ റിസൾട്ടിൻ്റെ പുറകെ നടക്കേണ്ടതാണ്.
ഞാൻ തിരിച്ചു പോന്നു. ഞാൻ ആ റിസൾട്ടിൻ്റെ പുറകെയൊന്നും പോയില്ല. എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും പേടിയും ടെൻഷനും ഉള്ള ആ റിസൾട്ടിനെ കുറിച്ച് അന്വേഷിക്കാഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു, കൃപാസനത്തിലെ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചതാണ്, മാതാവ് നോക്കിക്കോളൂ, ഒരു കുഴപ്പവും വരത്തില്ലെന്ന്. എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, റിസൾട്ട് നോക്കിക്കോളാൻ. പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തത് നെഗറ്റീവ്, എൻ്റേത് നെഗറ്റീവായിരുന്നു. പേഷ്യൻ്റ് മരിച്ചുപോയി, കൊണ്ടുപോയി അടക്കിയൊരു പേഷ്യൻ്റാന്ന് ഓർക്കണം. അങ്ങനെ പരിശുദ്ധ Kreupasanam പ്രസാദ വരമാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് എന്നെയും എൻ്റെ മോളെയും ഈ പരിശുദ്ധ കൃപാസന ഉടമ്പടിയുടെ സജീവ സാക്ഷിയാക്കി നിർത്തുന്നതിന് ഞങ്ങളുടെ ജീവിതം മുഴുവൻ നന്ദിയായി കരയേറ്റുന്നു. ഞാൻ ഈ ശനിയാഴ്ച തിരിച്ചു പോവുകയാണ് ഒമാനിലേക്ക്. അടുത്ത വർഷം ആനുവൽ ലീവ് വരുമ്പോൾ വീണ്ടും ഒരു വലിയ സാക്ഷ്യവുമായി ഈ കൃപാസന അൾത്താരയിൽ മുമ്പിൽ നിൽക്കാൻ ഈശോയോട് പറഞ്ഞ് മാതാവ് അനുഗ്രഹിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എഫേസോസ് നാല് ഏഴ്. നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. ചെറിയ ക്ലാസ്സിൽ പഠിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് വലിയ ക്ലാസ് പാസ്സാവുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് രജിത് ചേച്ചിയുടെ ഭയമെന്നുള്ളത്. എന്നാൽ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മാതാവ് സഹായിച്ച് ഇപ്പോൾ നന്നായിട്ട് പഠിക്കുവാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ എല്ലാ ധാരണകളെയും അതിനേക്കാൾ അപ്പുറമാണ് ദൈവം നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ അലർജിയും ഇതൊക്കെയെല്ലാം പരിശുദ്ധ അമ്മ ഇടപെട്ട് സഹായിക്കുകയാണ്. നമ്മുടെ എല്ലാ ധാരണകൾക്കും അപ്പുറമായിട്ടാണ് പരിശുദ്ധ അമ്മ സഹായിക്കുന്നത്. മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ ചെയ്യുന്നത് ഈശോ പറയുന്ന കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണത്തിൽ വെച്ച് അവിടെ വീഞ്ഞു തീർന്നു പോയ സമയത്ത് അവർക്ക് പ്രശ്നപരിഹാരമായിട്ട് പറഞ്ഞു കൊടുത്തത് അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവൻ എന്നുള്ളതാണ്. ഉടമ്പടി പ്രാർത്ഥന ഈശോ പറയുന്നത് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ഈശോ നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.